പുതിയൊരു അവസരം നഷ്ടപ്പെട്ടു.
ഉം.
വിശ്വസൗന്ദര്യത്തിൽ ഇന്നലെ തായ്ലൻഡിൽ നിന്നുള്ള ഓപ്പൽ സുജിതയ്ക്ക് കഴിഞ്ഞ വർഷത്തെ ക്രിസ്റ്റൽ അത് തന്നെ
അതെ. സജാത. ഒപാൽ സജാത ചോങ്സ്.
ഇവിടെ സുജത എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ.
ഏതായാലും ഓപ്പൽ വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ നന്ദിനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല, എട്ടാമത്തെ റൗണ്ടിൽ പോലും എത്തിയിട്ടില്ല.
ഇല്ല.
കിരീടമണിയിക്കുന്നത് കൂടി ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ജേതാവ് ക്രിസ്റ്റീന പുഷ്കോവ ചെക്ക് റിപ്പബ്ലിക്കിലെ താരമായി.
ലോകസുന്ദരി പട്ടം നേടുന്ന ആദ്യ തായ്ലാന്റ് സ്വദേശിയാണ് 21-കാരിയായ സജാത.
ആദ്യ തായ്ലൻഡ്. അതെ, തായ്ലൻഡ് ടൂറിസത്തിന് അതൊരു ഗുണകരമാണ് അത്തരം കാര്യങ്ങളിൽ. യെസ്,
മാതൃഭൂമിയിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പ്രധാന വാർത്തയായിട്ട് നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ ഫണ്ട് ഇരട്ട നീതി, കേരളത്തിന് നിഷേധിച്ച അനുമതി മഹാരാഷ്ട്രയ്ക്ക് നൽകിയെന്ന്.
അത് അന്യായമാണ്. കേരളത്തിന് അനുമതിയില്ല. എന്നാൽ അതേസമയം മഹാരാഷ്ട്രയെ സംബന്ധിച്ച വാർത്തയുടെ വിശദാംശം ഞാനൊന്ന് നോക്കിക്കോട്ടെ ശ്രുതി.
ഓക്കെ.
കേരളത്തിന് നിഷേധിച്ച അനുമതി മഹാരാഷ്ട്രയ്ക്ക് എന്നാണ്. വിദേശ ഫണ്ട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ ദുരിതാശ്വാസ സ്ഥാപനത്തിന് അനുമതി ലഭിക്കുന്നത് ഇതാദ്യം. കേരളത്തിന് 700 കോടിയാണ് ഇങ്ങനെ നിഷേധിച്ചത്. വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി. 2018 പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സഹായം സ്വീകരിക്കാൻ കേരളത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുക? മഹാരാഷ്ട്രയ്ക്ക് ഒരു നിയമവും നമുക്കൊരു നിയമവും ആവുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്, അല്ലേ?
അതെ, ഇരട്ടനീതി എന്ന് തന്നെയാണ് തലക്കെട്ട്.
ഓക്കെ എന്നതാണ്.